ഓക്കേടാ, thank you. So നമുക്കിവിടെ വരാത്ത കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ്. മാഡി, പിന്നെ ആരൊക്കെയാടാ നമ്മുടെ അടുത്ത് വരാത്ത? ആ മോബി, ഗോകു വന്നില്ല. ആ ബാംഗ്ലൂരാ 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 ബാംഗ്ലൂരാ. അപ്പൊ ഗോകു വന്നിട്ടില്ല, മാഡി വന്നിട്ടില്ല, മോബി വന്നിട്ടില്ല, ഡീമൻ വന്നിട്ടില്ല. ഡീമൻ അങ്ങനെ അങ്ങനെ കുറച്ച് പേരുണ്ട്. പിന്നെ അതുകൂടാതെ മെയിനായിട്ട് എടുത്തു പറയാനുള്ളത് നമ്മുടെ ഗോഡ് ഫാദർ ശരത്തേട്ടന് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. ശരത്തേട്ടന് എടാ അവിടെ ആരടാ പന്തിക്കിരിക്കുന്നേ? എടാ എടാ ഞാൻ ബാബു, ഞാൻ സത്യം പറഞ്ഞല്ലോ ഇവിടെ വെച്ചിട്ട് നിന്നെ കോലീഡറായിട്ട് പ്രൊമോട്ട് ചെയ്യാവുന്ന പരിപാടികളൊക്കെ പോവായിരുന്നു. പക്ഷെ ഈ ഉത്തരവാദിത്തത്തിൽ പറ്റത്തില്ല എന്തായാലും എനിക്ക്. എടാ ചന്ദ്ര, ആ ഡിസിഷൻ നമുക്ക് മാറ്റണം കേട്ടോ, ഒന്നുകൂടെ റീതിങ്ക് ചെയ്യണേ. മെന്നി, ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയാണ്, അതാ പറഞ്ഞ മെന്നി ജോക്കി അവർക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ അവർക്കും ഒരു സ്പെഷ്യൽ ഷൗട്ട് ഔട്ട്. മെന്നിക്ക് ആക്ച്വലി മെന്നിയുടെ വൈഫിന് അമ്മയ്ക്ക് വയ്യായിരിക്കുകയാണ്, അപ്പൊ അത് കുറച്ച് മാറിയിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനിയൊരു ചെറിയൊരു ഓണസദ്യ ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും മന്ദാരത്തേക്ക് വിളിച്ചു, മന്ദാരത്തെ എല്ലാവരും വിളിച്ച്, എല്ലാവരും വിളിച്ച്, എല്ലാവരും.
എല്ലാവരും.
അപ്പൊ നമുക്ക് നേരെ ഒരു ചെറിയൊരു ഓണസദ്യ ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഓണസദ്യ കൊടുക്കാം. എടാ എല്ലാവരും വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നമ്മുടെ ഇത്ര നേരം ആങ്കറായിട്ട് നിന്ന ഞാൻ ഈ പരിപാടി അങ്ങ് ഏറ്റെടുത്തായിരുന്നു.
ഇത്ര thank you, thank you, thank you. ഇത്ര ആങ്കർ ഞാനായിരുന്നു, ശരിയാ.
എന്നാലും റൂൺ ബ്രോ രണ്ടു വാക്ക് പറഞ്ഞു നിർത്തണം.
വേണ്ട വേണ്ട, ഒന്നുമില്ല.
എന്നാലും എന്തായാലും
അല്ലല്ല, ഇതിന്റെ പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഭക്ഷണത്തിനായിട്ട് പോകുന്നു, ഭക്ഷണം കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ മെയിൻ പരിപാടികൾ. അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് പണിയില്ലാണ്ടായിട്ടില്ല, എപ്പോഴും പ്രശ്നമില്ല. പക്ഷേ എല്ലാരെയും കാണാൻ പറ്റിയല്ലോ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റി. പുതിയ മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. സോ എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. സ്ട്രീമിലുള്ളവർ മുഖം കാണാത്തവരൊക്കെ കുറെ പേരുണ്ട്. അപ്പൊ പേര് പറഞ്ഞ് മുഖം പറഞ്ഞ് ഇനി വീട് തപ്പി പിടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ചെല്ലാനും പറ്റും കറക്റ്റ് ആയിട്ട്. അപ്പൊ എല്ലാരും നേരെ കഴിക്കാൻ പൊക്കോ, അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ എനിക്ക് അടി കിട്ടും.
അതെ വാ. അപ്പൊ നമുക്ക് നേരെ ഓണസദ്യയിലേക്ക് പോവാം ഗൈസ്. എടാ എല്ലാരും ഇരിക്കണേടാ, എല്ലാരും ഇരിക്കണേടാ,
പാട്ട് ഇവിടെ സ്ട്രീമിൽ അടിച്ചിട്ട് കിക്കിൽ ഉണ്ടാവത്തില്ലായിരിക്കും സദ്യക്ക്.
എടാ എല്ലാരും ഇരിക്കണേ. ആര്? ആ ആ ബ്രോ എന്റെ കൂടെ വരുമോ ഒന്ന്?
ടെസ്റ്റ് പണിതാ എല്ലാവരും കഴിക്കണം.
എന്തൊരു പരിപാടിയാ ബാബു കാണിക്കുന്നേ?
അത് നമ്മളത് ഒരാൾ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യവും ഒരാൾ തുടങ്ങി വെച്ചാലേ തുടങ്ങത്തുള്ളൂ.
തുടങ്ങി വെച്ചാൽ അപ്പൊ നീ തുടങ്ങി കഴിച്ചു തുടങ്ങിയാലേ ബാക്കിയുള്ളവർ കഴിക്കുമെന്നാ നീ പറയണം.
തുടങ്ങി വെച്ചാൽ അതെ, കാരണം മാത്രമല്ല നല്ല ആഹാരമാണോ എന്ന് ഞാൻ ചെക്ക് ചെയ്യണം. ഞാൻ ഒരുപാട് സദ്യ കഴിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം ഈ കണ്ണാപ്പിയോട് ചോദിച്ചാൽ കണ്ണാപ്പി ഇതിനെ പറ്റി
വിശന്നിട്ടാ മുതലാളി, വിശന്നിട്ടാ മുതലാളി.
എന്താ നിന്നെ നിനക്ക് നിക്കാൻ പോലും വയ്യ കണ്ണാപ്പി.
അയ്യോ അണ്ണാ, ഒരു പ്രശ്നം, ഞാൻ ഓടുമല്ലോ ഇവിടുന്ന്.
ആണാ?
ഇങ്ങനെ ഇതിന് ചുറ്റും ഒരെണ്ണം ഓടിട്ടോ.
ഞാൻ കറങ്ങി അതുവഴി വരാം.
ഗൈസ്, നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങളെല്ലാരും ലൈവ് കാണുന്നവരെല്ലാം ഫുഡൊക്കെ കഴിച്ചോ? ഇത് മറ്റേ കല്യാണത്തിന് വീഡിയോ എടുക്കൂലേ? കല്യാണ ആസറ്റ് വാസറ്റ് വാസറ്റ് കല്യാണത്തിന് വീഡിയോ എടുക്കണ പോലെ ആയി പോയല്ലേ? കാണാവേ.
ആ കല്യാണത്തിന്.
വിശക്കുന്നുണ്ടോ?
പിന്നെ പായസവും മോരും ഒഴിച്ച് ബാക്കിയെല്ലാം പോരട്ടെ.
അല്ല, ഫുഡ് ഇവിടെ ഫുഡ് കൊടുക്കണേ
അതെന്താ പായസം പോലും കഴിച്ചാ എന്താ പ്രശ്നം?
അയ്യോ, അത് ശരിയാവില്ല അണ്ണാ ഇപ്പോഴത്തെ.
അതെന്താടാ?
അല്ല അണ്ണാ, ഈ പായസത്തിനുള്ള മധുരമില്ല അണ്ണാ.
ചേട്ടാ, ഇവിടെ ചോറ് കൊടുക്കണേ.
ആണല്ലേ, മധുരമായതുകൊണ്ടോ?
ഇനി ഷുഗർ കട്ടാണ്, ഷുഗർ കട്ട്.
ഷുഗർ കട്ട്. അപ്പൊ ഷുഗർ കട്ട് പായസം കട്ട് ചെയ്ത് ഷുഗർ കട്ട് ചെയ്യണ്ട. അപ്പൊ മോര് കട്ട്, മോരിൽ ഫാറ്റ് ഉണ്ട്.
മോരില് ഫാറ്റ് ഉണ്ട്. സ്കിമ്മിഡ് മോര് വേണം.
അപ്പൊ റൈസിൽ ഫാറ്റ് ഇല്ലേ?
റൈസിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, തിന്നാൻ
കാർബ്സ് ഉണ്ട്, കാർബുണ്ടല്ലോ.
അയ്യോ അണ്ണാ, കാർബ് കുഴപ്പമില്ല, കാർബ് കട്ടല്ലായിരുന്നു.
പാടില്ല.
കാർബ് ലൈറ്റ് ഇട്ട് നീ ഇനി ഷുഗർ ഡയറ്റ് ചെയ്താൽ അസ്ഥികൂടായി പോകും.
ഷുഗർ ഡയറ്റ് മാത്രമേ ഉള്ളൂ
എന്താ അല്ലേ, എന്തോ മനസ്സിലാവുന്നില്ല പറയുന്നേ.
Sugar diet, sugar diet, sugar diet,
അവർക്ക് മനസ്സിലാവണ്ടേ?
Sugar diet
diet ആണ് നമ്മൾ.
കഴിഞ്ഞിരുന്നെങ്കിൽ ചോറിടായിരുന്നു പറഞ്ഞവര്.
പെട്ടെന്ന് വരാൻ പറ, വിശക്കുന്നല്ല.
അയ്യോ, ഈ സൈഡിൽ നിന്ന് വിളമ്പണേ, ഈ സൈഡിൽ നിന്ന് വിളമ്പണേ.
പെട്ടെന്ന് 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 ആട്ടേന്ന്.
പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടോ.
മലരോണ പാട്ട്.
ആ ആ എല്ലാ സൈഡിൽ തുടങ്ങാ.
പൂവേ പുലി പൂവേ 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 പുലി പൂവേ പൂവേ.
നീ എന്താ തിന്ന ഇത്ര നേരം?
എടാ, ഞാൻ വരുന്നത്.
ഇതിന്ന് കുറച്ച് ഇല കട്ട് ചെയ്ത് കഴിച്ചായിരുന്നു. അതിന്റെ
എന്തേലും പറയാനുണ്ടോ?
ഒന്നല്ല, അടി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഫസ്റ്റ് വന്നിരുന്നു.
ഓ ഓക്കെ ഓക്കെ. ഞാൻ ക്ലാസ് നമ്മളെ സിമ്പിള്. ഞാൻ ഇവിടെ ഇപ്പൊ കൊണ്ടുവരാം. ഞാൻ ഓണസദ്യ കാര്യങ്ങളൊക്കെ. എടാ എല്ലാരും ഇരിടാ, എല്ലാരും ഇരിടാ. അതെ, കൈ കഴുകാൻ വേണ്ടി കുറച്ച് ഇവിടെ കൈ പോലും കഴുകിയിട്ടില്ല അവനൊന്നും. ഇരുന്നോ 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 വിളമ്പുറ ഇരി. ഞാനാണ് മെയിൻ, അതുകൊണ്ട് ഞാൻ അവസാനം കഴിക്കുള്ളേ. ഞാനാണ് മെയിൻ. ആ ആ ആ ഗോച്ച ഗോച്ച ഗോച്ച. എല്ലാരും വരുന്ന CM ഒക്കെ അവൻ പുറത്ത് പോയേക്കാണ്. ഇത് ജിഷ്ണു ബ്രോ, നമ്മുടെ ഓൾ ഇൻ ഓൾ ആണ് ജിഷ്ണു ബ്രോ. പിന്നെ ഡോക്ടറെ കാണിച്ചില്ല. ഡോക്ടറെ വാ, ഡോക്ടറെ വാ. ഞാൻ പറഞ്ഞില്ലേ, എന്ത് പരാതി ഉണ്ടെങ്കിലും പുള്ളിയുടെ ID insta എന്ത് ഇതിനെപ്പറ്റി ഇവന്റെ എന്ത് പരാതി ഉണ്ടെങ്കിലും ഫുൾ ഉത്തരവാദിത്തം പുള്ളിക്കാണ്, എനിക്കല്ല. പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായമാണ് ഡോക്ടറെ പറഞ്ഞേ.
സദ്യ കഴിക്കുമ്പോ
പിന്നെ നിങ്ങളൊക്കെ ഇരിക്കും, നമ്മൾ കഴിച്ചോളാം. വാ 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 വാ. ആ അപ്പൊ വിളമ്പാ. എടാ ഇങ്ങോട്ടും ഇങ്ങോട്ട് കയറിയിരുന്നോടാ, ഇങ്ങോട്ടും ഇങ്ങോട്ട് കയറിയിരുന്നു.
എടാ ഇവിടെ അല്ലടാ ആദ്യം വിളമ്പുന്നേ.
എടാ ഇത് കണ്ട ഒരുത്തൻ വന്ന് ഇരിക്കണ നോക്ക്, അങ്ങേ മൂലക്ക് ഇരുന്നാണേ, അങ്ങേ മൂലക്ക്.
ഞാൻ അറിയാണ്ടൊന്ന് പറഞ്ഞു ഈ സൈഡിൽ നിന്ന് തുടങ്ങുന്നതെന്ന്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന.
അല്ല അങ്ങനെയല്ല, അത് ഞാൻ അവിടെ ചൂട്, ഭയങ്കര ചൂട് ആ സൈഡ്.
എടാ നീ എടാ നീയൊക്കെ രണ്ട്, ഞാൻ പറയട്ടെ, നീയൊക്കെ രണ്ടും ഞാൻ അവിടെ ഇരുന്ന് തോര തോരാ സംസാരിച്ചോണ്ടിരുന്നപ്പോ അവിടെ പോയി ഫുഡ് ടെസ്റ്റ് ചെയ്യണം.
ചെയ്യേണ്ട കളിയാണ് പിള്ളേരുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ.
അതല്ല, അത് പഴയ നാടനാണോ നോക്കിയതാ.
അത് ശരി, എല്ലാം ഇതായിടാ. പട്ടി ബിസ്ക്കറ്റ് വരെ തിന്നിട്ടേ വീട്ടിലെ പട്ടിക്ക് കൊടുക്കുള്ളൂ, മനസ്സിലായ? അങ്ങനത്തെ ഇവൻ.
എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ.
അതെ.
എനിക്കങ്ങനെയില്ല.
ചേട്ടാ തുടങ്ങാം.
തുടങ്ങാം ചേട്ടാ, തുടങ്ങാം.
ആ എടാ എല്ലാരും ഇരുന്ന്, എടാ ഇങ്ങോട്ടിരിയടാ, ഇങ്ങോട്ടിരിയടാ. നീക്ക് എന്താ വേറെയാ സെപ്പറേറ്റാ? ചന്ദ്രൻ ഏതാ ലുക്ക് എന്നൊക്കെ.
അത് പിന്നെ പണ്ട് അങ്ങനല്ലേ ക്ലാസ് വിട്ട്.
അത് വലിയ ഇലയല്ലേ? ആ ഇല വലുതല്ലേ?
എടാ നിനക്ക് എത്ര വട്ടം വേണേലും ഇട്ട് തരാം, എത്ര വട്ടം വേണേലും ഇട്ട് തരാം.
അതല്ല, പ്രശ്നമില്ല.
ഇല വലിപ്പം നോക്കല്ലേ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അത്
ഞാൻ മാസങ്ങൾക്ക് ശേഷമുള്ള എന്റെ സദ്യയാണ് എന്റെ മാസങ്ങൾക്ക് ശേഷം
അയ്യോ ഹാർഡ് കോർ ഡയറ്റിലായിരുന്നു ചന്ദ്രൻ.
ഹാർഡ് കോർ ഡയറ്റിന് ശേഷം.
ഗൈസ് ചന്ദ്രന്റെ ഒരു കിടിലം വീഡിയോ വരുന്നുണ്ട്. അയ്യോ എൻ്റെ കയ്യിൽ ഇതാക്കണ്ട. ചന്ദ്രന്റെ ഒരു കിടിലം വീഡിയോ വരുന്നുണ്ട്. ചന്ദ്രൻ ആക്ച്വലി ഒരു എത്ര നാളായി ഹാർഡ് ഡയറ്റ് എടുത്ത് തുടങ്ങിയിട്ട്?
7 മാസം.
7 മാസമായിട്ട് ഹാർഡ് ഡയറ്റാണ് അവൻ. ഈവൻ പുറത്ത് പോയാൽ പോലും അവൻ ഫുഡ് പോലും വേറെ ഒന്നും കഴിക്കൊന്നുമില്ല. അവൻ അത്രയും കീപ്പ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു വീഡിയോ വരുന്നുണ്ടല്ലേ? എന്നത്തേക്ക് ഇടും?
ഈ ആഴ്ച.
ഈ ആഴ്ച ഇടും. അത്രയും നാൾക്ക് ശേഷം അവൻ ഒരു ഡയറ്റ് കട്ട് ചെയ്തൊരു ഫുഡ് കഴിക്കാൻ പോവാണ് ഇന്ന്. മെലിഞ്ഞു. അതെ അതെ, നിന്റെ മുഖം ഭയങ്കരമായിട്ട് അവൻ മുഖത്തെ ഫാറ്റ് ലോസ് ആയപ്പോൾ മുഖത്തെ ആണല്ലേ, അത് കണ്ടാലും പറയും.
ഷുഗർ കട്ടാ. ഇല്ല, ഡയറ്റ് ഇല്ല, ഇന്ന് തൊട്ട് കഴിഞ്ഞിട്ട്, നിങ്ങൾ കഴിഞ്ഞിട്ട്
ഇവിടെ ഗൈസ് ഇവിടെ ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്. എല്ലാവരുടെയും വ്ളോഗ് വരുമോ നോക്കണം. നിങ്ങൾ എന്നെ മാത്രം കുറ്റം പറയല്ല, ഒരുപാട് ഞാൻ പറയാം. വ്ളോഗ് എടുത്ത് വില്ലംബ്രോ 1, ബാലൻ എടുത്തിട്ടുണ്ടോ? ബാലന്റെ വ്ളോഗ് 2, വേറെ ആരാ? ചന്ദ്രന്റെ വ്ളോഗ് 3, ചന്ദ്രൻ ഇടും. കോച്ച് ആ കോച്ച് ഇപ്പൊ പോകുന്ന വഴിക്ക് വണ്ടിയിലിരുന്നിടും. അങ്ങേരെ നോക്കണ്ട, അങ്ങേര് വണ്ടിക്കകത്തിരുന്നിടും, അത് ഉറപ്പാണ്, അങ്ങേരിടും. അപ്പൊ കുറെ വ്ളോഗ് വരാനുണ്ട്. എല്ലാ വ്ളോഗും റെഡിയല്ലേ? എല്ലാം റെഡിയല്ലേ? അവരിപ്പോ വരും, വരും. അവര് പുറത്തൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയതാ. ഫുഡ് വരുന്നുണ്ട്. എടാ എനിക്ക് നിങ്ങളെല്ലാവരും വാരി തന്നാ മതിയേ കേട്ടാ, ഞാൻ അങ്ങനെ കഴിച്ചോളാം.
നേരത്തെ തിന്നതാ ഈ ചിപ്സ്.
ആണല്ലേ? അപ്പൊ പിന്നെ ഒരെണ്ണം ഞാൻ എടുക്കാം, നേരത്തെ തിന്നല്ലേ. ബോബുട്ടില്ലേ? ബോബ് എടാ ബോബ് ഇരിക്കുന്നില്ല, എന്തി അവൻ എന്തി? ആ ഇത് നല്ലേ ചേട്ടാ. മറ്റേ കല്യാണത്തിനൊക്കെ ഇങ്ങനെ പോവില്ലേ, ഇങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാവരും കാണിച്ച് കാണിച്ച് പോവില്ലേ, അതുപോലെ പോട്ടെ, കല്യാണം പോലെ പോട്ടെ. ആ കല്യാണം പോട്ടെ, ആ പോട്ടെ പോട്ടെ. എടാ ക്യാമറ അടുത്ത് വരുമ്പം ഡീസൻ്റ് ആയിട്ട് കഴിക്കണേ കേട്ടാ. ക്യാമറ അടുത്ത് വരുമ്പോൾ ഡീസൻ്റ് ആയിട്ട് കഴിക്കണേ. പയ്യെ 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 പയ്യെ. ആ കല്യാണം പോലെ. ആ പോട്ടെ. ടോർച്ച് അടിച്ചു തരണോ? ആംബിയൻസ് വേണമെങ്കിൽ ഞാൻ ഇവിടുന്ന് ഫ്ലാഷിങ്ങിന് അടിച്ചു തരാം. ആ പോട്ടെ. എടാ ഇതൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് കട്ട് ചെയ്ത് വെക്കണേ ബാല. മറ്റേ കല്യാണത്തിന്, പണ്ടത്തെ കല്യാണത്തിനൊക്കെ കാണിക്കൂലേ? വിനീതൊക്കെ വരാണ്ട് പോയി.
To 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 to. അത് പണ്ടത്തെ കുറെ പാട്ടുകളുണ്ടല്ലോ അവിടെ, മറ്റേ ഈ കല്യാണത്തിനൊക്കെ ഇടുന്ന. ആ എഡിറ്റർക്ക് അറിയാലോ.
എന്ത്?
എടാ എന്നാലും ഈ കല്യാണ കട്ടിലൊക്കെ ഇടുന്ന പാട്ടുകളല്ലേ?
ഏത്? എനിക്ക് അങ്ങനെ വെച്ചാലൊന്നും വരില്ല.
അയ്യോ, അങ്ങനെ എന്താടാ വരാത്തത് നിനക്ക്? നാണമാണോ അവന്? AP എവിടെ? എല്ലാരും AP എവിടെ, AP എവിടെ? ദേ AP ഇവിടെ ഉണ്ട്. ഇവിടെ ഇവനെ ഒന്ന് AP ഒന്ന് കാണിച്ചു കൊടുക്കൂ, ഒന്ന് കാണിച്ചു. ദേ ഇവിടെ ഇരിപ്പുണ്ട്. ദേ സമാധാനം തരണില്ലേ ചാറ്റില്. അപ്പാപ്പൻ ഫാൻസ്
അണ്ണാ ഇവിടെ ഒരു ഇല, ഒരില മെന്നിയുണ്ട്.
എവിടെ? ഓ മെന്നി ഇവിടെ ഉണ്ടല്ലേ? ആ മെന്നി ഒന്ന് കാണിച്ചു കൊടുക്കൂ, മെന്നി ഒന്ന് കാണിച്ചു കൊടുക്കൂ.
മെന്നിയണ്ണ ഒരു ഇല ഇട്ട് കൊടുക്കണേ.
മെന്നിക്ക് വിർച്വൽ സദ്യയാണ് ഇന്ന്. ഇന്ന് വിർച്വൽ സദ്യയാണ് മെന്നിക്ക്. എല്ലാരും മെന്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വയസ്സായ മനുഷ്യനല്ലേ, ഓടിയെത്താനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ചോറ് തൊടാൻ പറ്റില്ല ഞങ്ങക്ക്. ചോറ് തൊടാൻ പറ്റത്തില്ല ഈഗിളിരുന്നില്ലെങ്കിൽ.
അയ്യോ ഞാൻ കഴിച്ചോളാം. കസിൻസ് അവരെല്ലാം വരാറുണ്ട്.
ഉണ്ട്, എല്ലാരും വിളിച്ചിരുത്തി.
നീയാണ് തോമ, നീയാണ്
இது எக்ஸ்பிளைன் செய்யணும். அவன் வந்து நிறைய தப்பு தப்பா சொன்னான்.
കോച്ച്. ആ ബ്രോ ഇങ്ങ് വരുമോ, ഒന്ന് പഠിപ്പിച്ചു കൊടുക്കട്ടെ. അപ്പൊ കോച്ചിന് സദ്യ പറ്റി അറിഞ്ഞൂടാ. അപ്പൊ ഇതിനെപ്പറ്റി എനിക്കും വലുതായിട്ട് ധാരണയില്ല, എന്നാലും പറഞ്ഞുതരാം. ഇത് ഉപ്പേരി, ഇത് ബനാന ചിപ്സ്, ഇത് ശർക്കര വരട്ടി, ഇത് പഴം
ஓகே, அது மனசு. ஓகே
ബനാന,
ബനാന, ഇത് ഉപ്പ് സോൾട്ട്,
ഉപ്പ്,
ஓகே,
ഇത് പിക്കിൾ, ഇത് മാങ്ങാച്ചാറ്, ഇത് നാരങ്ങ അച്ചാറ്,
ജിഞ്ചർ ജിഞ്ചർ ജിഞ്ചർ,
ജിഞ്ചർ ജിഞ്ചർ
ഇത് ഇഞ്ചി കറി, ഇഞ്ചി ഇഞ്ചി ജിഞ്ചർ ജിഞ്ചർ ജിഞ്ചർ. ആ ഇതെന്ത് ഈ പിങ്ക് കളറുള്ള സാധനം എന്താ?
ഓളൻ ഓളൻ ഓളൻ, അത് ഓളൻ ഓളൻ കാലൻ നീലൻ.
ഓളൊന്നും അല്ലത്, കാലനാ. ഓളം കാലൻ നീലനാ,
ഓ മൂന്നുണ്ട്.
ലോലൻ.
ലോലനാ.
ലോലൻ അപ്പുറത്തെ ലോലൻ,
എന്താ നിനക്കൊക്കെ?
ഓളൻ കാലൻ നീലൻ.
ഈ ഈ കളർ ഇതെന്താ സാധനം?
അത് ഓളൻ അണ്ണാ, ഓളനാ ഓളൻ.
പച്ചടി അല്ലടാ, ഈ പിങ്ക് കളറ്.
പച്ചടി അടിക്കോ ആൾക്കാർ അടിക്കോ നിന്നെ വന്ന് പച്ചടി എന്നൊക്കെ പറഞ്ഞ. അത് ഓളൻ അണ്ണാ, ഓളൻ അണ്ണാ.
ഇതെന്താ സംഭവം?
ബീറ്റർ കിച്ചടി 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 കിച്ചടി.
കിച്ചടി കിച്ചടി കിച്ചടി. ആ coach, this is khichdi coach.
അത് കാളൻ
ഇത് ഇത് പച്ചടി.
അല്ലല്ല, അത് കാളൻ. അതിന്റെ ഇപ്പുറത്തെ
ആ കാലന്റെ അണ്ടി ഞാൻ. ഇത് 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 what is this?
അത് ലോലൻ നീലൻ.
ഇതെന്താ ചേട്ടാ? കാളൻ. ആ കാളൻ.
ഇത് ലോലൻ, ഇത് ലോലൻ,
അത് ലോലൻ
ആ ഇത് തോരൻ,
ഇപ്പുറത്തെ ലോലൻ, ഇത് ലോലൻ,
അല്ല തോരനല്ല, ക്യാബേജ് തോരൻ.
ക്യാബേജ് തോരൻ. ആ
ഇപ്പുറത്തെ ലോലൻ,
ഇത് ക്യാബേജ് തോരൻ.
ഇപ്പുറത്തെ ലോലൻ,
ഇത് അവിയല്.
അവിയലല്ല
ഇത് പിന്നെന്ത്?
ലോലൻ.
അത് മധുരത്തിന്റെ.
മധുരക്കിഴങ്ങാ?
ആ മധുരക്കിഴങ്ങ് കാര്യമായിട്ട് പറഞ്ഞ അത് അവിയൽ ദേ ഇങ്ങ അറ്റത്തിരിക്കും. ദേ ഇത് ഇങ്ങ അറ്റത്ത്.
ഏത്? ആ ശരിയാ, ഇതാ അവിയലല്ലേ?
അത് കപ്പ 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 വരട്ടിയത്
ഇത് കപ്പ വരട്ടിയൊന്നും അല്ല.
അണ്ണാ. ഇതൊക്കെ ആറന്മുള സദ്യ രീതിയാണ്.
പിന്നെ കോച്ച്, പിന്നെ ഞാൻ ഒരു കാര്യം പറയാം നിങ്ങളുടെ, ഇതെല്ലാം തിന്നാൻ പറ്റും, ചത്തു പോവില്ല. എന്താണെങ്കിലും ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്യാം, മനസ്സിലായോ?
எப்படி இருந்தாலும் மிக்ஸ் ஆகி தான் உள்ள போகுது.
ആ മിക്സ് ചെയ്ത് കഴിക്കാം, അതിൽ കൂടുതൽ വേറൊന്നുമില്ല, എല്ലാം അങ്ങ് തിന്നണം.
இல்ல உனக்கு தெரியுதான்னு பார்த்தேன், வேற எதுவும் இல்ல.
എനിക്ക് തരിയാം. പിന്നെ നമ്മൾ എത്ര വർഷമായിട്ട് കഴിക്കണം ഇതൊക്കെ?
പിന്നെ ലോലൻ കാലൻ നീലൻ എല്ലാം നമുക്കറിയാം.
പിന്നെ എത്ര വർഷമായിട്ട് നമ്മൾ സദ്യ കഴിക്കാൻ തുടങ്ങിയിട്ട്?
പിന്നെ എത്ര വർഷമായി പിന്നെ ആറന്മുള സദ്യ വിട്ട് കഴിക്കാൻ തുടങ്ങി.
പിന്നല്ലാതെ
ഇതല്ല
എന്താടാ, എന്ത് പറ്റി നിനക്ക്? അതെ, അങ്ങനെ ആവില്ല.
എല്ലാവർക്കും ചോറ് വിളമ്പി, എല്ലാവർക്കും ചോറ് വിളമ്പി കൊടുക്കണം. ഞാൻ ചോറ് വിളമ്പണം, ചോറ് വിളമ്പി കൊടുക്കണം.
ചോറ് എണ്ണം വേണം പോണം.
ഞാൻ വിളമ്പി തരാം, ഞാൻ വിളമ്പി തരാം, ഞാൻ വിളമ്പി തരാം. എല്ലാവർക്കും ചോറ് വിളമ്പി തരാം. വില്ലുമോൻ, ആ വില്ലുമോൻ എന്ത് ചെയ്യുന്നു? വില്ലുമോനെ ചോദിക്കണം എല്ലാവരും. വില്ലുമോനെ ചോദിക്കണടാ, എനിക്ക് സമാധാനം തരുന്നില്ലടാ, എന്തേലൊക്കെ പറയടാ.
ആ ആ, അല്ല, അത്ര ഒന്നുമില്ല പറയാൻ. എല്ലാരും ഫുഡ് കഴിക്കുക, എല്ലാരും നമ്മുടെ ഇത് കണ്ടിട്ട്.
ആ ചോറ് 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 ഞാൻ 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 ചോറ് ചോറ് വിളമ്പി.
ചോറ് ഒന്ന് ബൈ.
ചേട്ടാ, രണ്ടുപേർക്ക് ഞാൻ വിളമ്പി കൊടുക്കും, ഒന്ന് തരുമോ? ആ കുഴപ്പമില്ല, വിട്ടോ വിട്ടോ വിട്ടോ. നമ്മൾ വിളമ്പിനൊക്കെ പോണവരെ. ഇവിടെ മതിയോ?
ആ മതി മതി, ഇല്ല കുറച്ച് കുറച്ച്.
കുറച്ച് വേണോ? എന്നാ പിന്നെ അധികം പറഞ്ഞൂടെ?
ആ മതി മതി മതി.
ആ എന്നാടാ.
ആ വെച്ചു വെച്ചു.
ആ
ആളെ നോക്കി തരണം.
ആ ആളെ നോക്കി തരാം. ഇത്ര മതിയോ? അതെ. സെക്കൻഡ് ഇത്ര വേണം. ആളെ നോക്കിയില്ലേ? പോരെ?
ആ പരിപാടി ഇവിടെ നടക്കില്ല അണ്ണാ. എനിക്ക് ഇച്ചിരി മതി അണ്ണാ.
പോരെ.
എനിക്ക് ഇച്ചിരി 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 മതി മതി മതി, സ്മാൾ മതി മതി.
മതി. വേണമെങ്കിൽ പറയണടാ.
കുറച്ച് മതി, കുറച്ച് മതി. ആ മതി.
തോരൻ ലാലൻ തോരൻ പോരട്ടെ.
ആ മതി.
അണ്ണൻ്റെ ഒരു കെയറിങ് നോക്കണേ.
ചേട്ടാ ലേശം ചോറ് മോരൊഴിച്ച് കഴിക്കേ, കുറച്ച് തൈര് ഒഴിച്ച് കഴിക്കണേ.
ഇത്ര മതിയോ നിനക്ക്?
ലേശം ലേശം യൂത്ത് ഡയറ്റ് ആയിരുന്നമ്മാ.
എന്നാ പിന്നെ കുറച്ച് മതിയോ അന്വേഷിച്ചിട്ടോ?
ലേശം ലേശം.
ലേശം മതി.
ആ മതി.
അണ്ണനോட പാസം.
അത് വേണ്ട വേണ്ട വേണ്ട.
Thank யூடா ஈகிளே.
മതിയോ കോച്ച്?
മതി മതി മതി. Thank you.
Doctor എത്ര വേണമെന്ന് പറയണേ.
ചോറ് തീർന്നു.
ചോറ് ആ.
ആദ്യത്തെ ഓണം. മതി മതി, thank you.
ആ വില്ലം ബ്രോ
ഞാൻ പറഞ്ഞുതരാം. എനിക്ക് 100 ഗ്രാം ആണ് വേണ്ടത്.
100 ഗ്രാം,
100 ഗ്രാം, 100 ഗ്രാം ഇടാവുള്ളൂ.
100 ഗ്രാം.
100 ഗ്രാം ആണേ. ആ, ഇത് 100 ഗ്രാം അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഇല്ല ഇല്ല, ഇച്ചിരി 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 വേണം, ഇച്ചിരി വേണം, ഇച്ചിരി വേണം, ഇച്ചിരി.
വേണ്ട, വേണ്ട,
ആ എത്ര? 100 ഗ്രാം. ഓ എന്തൊക്കെ നിനക്ക് അളവെന്ന് പറയുമ്പോൾ എത്ര? 1000 കിലോ? 1 കിലോ. ആ
കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി, കുറച്ച് കുറച്ച്
കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ച് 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 കുറച്ച്
കുറച്ച് കുറച്ച്.
അണ്ണാ, ഒരു കിലോയിൽ കൂടുതലിടല്ലേ?
കുറച്ച് കുറച്ച് കൂടി കുറച്ച്. 1 കിലോ കൂടുതലിടില്ല.
ഒരു കിലോ, ഒരു കിലോ മതി മതി മതി. ഒരു കിലോ ആയി, ഒരു കിലോ ആയി, ഒരു കിലോ.
കുറച്ച് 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 പറ്റും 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 പറ്റും.
കുറച്ചുകൂടെ
എന്നാ ഒന്നര തവി കഴിയാതെ.
ഒന്നര തവി കവിയാതെ. ഓക്കെ,
പപ്പടം ഇല്ലല്ലോ അണ്ണാ.
പപ്പടം പുറകെ വരും, മനസ്സിലായോ?
ആ
എടാ ചോറ് വേണ്ടവർ ചോദിച്ചോ കേട്ടോ.
കാണം വിട്ട് ഓണം തിന്നണമെന്നാണ്.
ഇതോടാ
അമ്പത്തൂര് രണ്ട് പപ്പടം വേണമെന്ന് ഓൾറെഡി പറഞ്ഞു.
കള വെച്ച് ചോറും കഴിക്കണമെന്ന്.
അയ്യോ ചോറ് തീർന്നല്ലോടാ.
അയ്യോ ചോറ് ഇതല്ല.
ചോറ് തീർന്നല്ലോടാ. തോമ എന്തിയടാ? തോമ വാ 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 വാ. ആ കുറച്ച് കുറച്ച്.
എനിക്ക് രണ്ട് പപ്പടം വേണം അല്ലേ?
അതെ മതി. രണ്ട് പപ്പടം.
അണ്ണാ ചിക്കൻ ഫ്രൈ ഒന്നുമില്ല നമ്മളവിടെ സദ്യക്ക് ചിക്കൻ, നമ്മളവിടെ
ചിക്കൻ ഫ്രൈയാ സദ്യക്കാ?
രണ്ട് പപ്പടം തരണ കൊല്ലത്ത്.
ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്.
ആ അടിച്ചു.
എനിക്ക് രണ്ട് പപ്പടം വേണം, അതിലെ പ്രശ്നം.
മതി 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 അണ്ണാ, കഴിച്ചിട്ടുള്ളൂ.
മതിയോ? എല്ലാവർക്കും പറയണേ. അയ്യോ അയ്യോ, ജസ്റ്റ് ഒന്ന് മടക്കി പിടിച്ചോടാ.
ചിപ്സ് ഇല്ലയോ?
ചിപ്സ് കിട്ടിയില്ല? കിട്ടിയില്ല? എന്തോ എന്തോ ചോറില്ല, തികയത്തില്ല, അതുകൊണ്ടാ. സോറി സോ സോറി.
അത് നിങ്ങൾ കഴിക്കണ്ട, അതൊരു
ഞാൻ ഒരു സൈഡിൽ നിന്ന് വിളമ്പി വന്നപ്പോഴത്തേന് ഇവിടെ തീർന്ന്.
ഇവിടെ ഒന്നുമില്ല, പ്ലേറ്റിലൊന്നും ഇല്ല. അതല്ലേ കുറച്ച് മതി, കുറച്ച്
ഇവിടെ ചോറ് മാത്രമല്ലല്ലോ, ഫ്രഷ് ഇലയിൽ എന്തൊക്കെ ഇടണോ അതെല്ലാം വേണ്ടേ?
മതി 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 മതി.
ഇല്ല എന്നാലും കുറച്ച് എൻ്റെ സന്തോഷം ഇത്രയും കൂടെ ഇത്ര.
ഇല്ല, പായസം പായസം കൂട്ടി കഴിക്കണേ. ആ ഓക്കെ ഓക്കെ.
എന്താ പപ്പടം വേണോ?
പപ്പടം വേണം എല്ലാം ഒന്ന് ഒരു എല്ലാം പുതിയത് തരാമോ?
പുതിയ ഇലയാ? എടാ എൻ്റെ ഫോൺ ഞാൻ ആരെല്ലാം അവിടെ തന്നേ? ആ ഇല്ല, വിളിച്ചോണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും ഇതായിക്കൊണ്ടിരിക്കുക, അതുകൊണ്ടാ. ആണ് കഴിക്കുന്നില്ല, കഴിക്കണോ കഴിക്കണോ. വിനീതും അവരെല്ലാം പുറത്തു പോയേക്കും. അപ്പം അവരോട് വന്നിട്ട് ആ കണ്ണനും വിനീതൊക്കെ വന്ന്. എടാ വിനീതേ കണ്ണാ വാ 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 വിനീതേ വാ, കഴിയട്ടോ. ഞാൻ വാ വാ ലൈവ് കണ്ടിട്ടോ കാണിച്ചിട്ടോ. എന്താ നാണോ? റീൽസിലൊക്കെ അഭിനയിക്കാൻ അറിയാലോ നിനക്ക്.
റീൽസിൽ അഭിനയിക്കുന്നതെല്ലാം
അതെ അതെ, ഇതാണ് നമ്മുടെ blue shifter, blue stitch, blue stitch.
ഇവന്റെ വണ്ടിയിലാണ് ഈഗിള് വരാറുള്ളത്.
അതെ അതെ, നിങ്ങൾ എന്റെ വണ്ടി അതിലൊക്കെ പറന്നു പോകുന്നതാണോ അതിനകത്ത് ഇവനായിരിക്കും, മനസ്സിലായേ?
BMW. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
എന്നിട്ട് നിർത്താതെ നിർത്താതെ പോകുമ്പോ എന്നെ വിളിച്ചിട്ട് ഓരോരുത്തൻ പറയാം അണ്ണാ പുറകെ വന്നിട്ട് പോലും വണ്ടി നിർത്തിയില്ലല്ലോ. അതൊക്കെ ഇവനാണ്, മനസ്സിലായോ? പിന്നെ ഇതെന്റെ കസിനാ, ഇനി കണ്ണൻ വാ.
സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും.
ആ കണ്ണ് ചീഞ്ഞ് പഴുത്തിരിക്കുന്നതുകൊണ്ടാണ് കണ്ണാടി വെച്ചിരിക്കണത്. ഇൻട്രോട്ടാണോ നീ? എന്താ ക്യാമറ നോക്കണ, ഇതല്ലേ ക്യാമറ? നീ ഇൻട്രോട്ടാണോ?
ഒരു എക്സ്ക്ലൂസീവ് ഇട്ടിട്ടുണ്ട്.
എന്താ എക്സ്ക്ലൂസീവ്? എന്താ ലേഡീസ് ടോയ്ലറ്റില്?
നിക്കണം, നിപ്പുണ്ടോ?
இவன் தான்டா ஃபர்ஸ்ட் உள்ள போனா, வெளியில வந்து வீடியோ எடுத்துட்டு இருக்கான்டா அவன்.
എടാ വാ, കൈ ഇട്ടോ, കൈ ഇട്ടോ ചേട്ടാ, വാ, നമുക്ക് കൈ ഇട്ട് വരാം. ചേട്ടൻ കഴിച്ചോ? വാ.